ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഡോറ ദാ രാവിലെ വരികയാണ്. റൂമിൽ നിന്ന് ഇറങ്ങി
റൂമിന്ന് ഇറങ്ങിയല്ല.
മുള്ളാനുള്ള മുള്ളിയിട്ടൊക്കെ വരിക. വാ, നടന്നു വാ വാ. പൊക്കി വെക്കാൻ നോക്ക്. എന്താടി ദേഷ്യമായോ? പിന്നെ
പറയുന്നില്ലേ,
എന്തോന്ന്
ഇതിലും വലുത് തന്നെ നാട്ടിച്ചേക്കുന്നു. പിന്നെയാ
ഉറക്കെ പറ, മൈക്കില്ലാത്തോണ്ട്.
ഇതിലും വലുത് തന്നെ നാട്ടിച്ചേക്കുന്നു.
ഓ ഓ വാ, പൊളിയട്ടെ അങ്ങോട്ട്,
പിന്നെയാ എന്തിനാ
ഒച്ചത്തി വരട്ടെ.
ഊറ്റത്ത് വരുന്നില്ല.
ആഹാ വാ, നീ കേക്ക്, ഞാൻ കൈ തരാം. ഇറങ്ങാൻ പറ്റുമോ?
നോക്കാം, ശ്രമിക്കും. ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല, ഞാൻ പിടിച്ചിറങ്ങുന്നത്.
ആ സാധനമൊക്കെ മാറിപ്പോയി. നോക്കി നോക്കി നോക്കി. നമ്മുടെ ഡോറ അങ്ങനെ പയ്യെ പയ്യെ പിച്ച വെച്ച് നടക്കുകയാണ് കൊച്ചു പിള്ളേരെ പോലെ.
സ്റ്റെപ്പുണ്ട് ചെറിയ തോതിൽ. ഒരു കൈ കൊച്ച്
ഇവിടെ സ്റ്റെപ്പുണ്ട്. എൻ്റെ കയ്യിൽ മോനിരിപ്പുണ്ട്, അതാ എനിക്ക് രണ്ട് കൈയും കൊടുത്ത് പിടിക്കാൻ പറ്റാത്ത.
മോനുണ്ട്, ഫോണും ഉണ്ട്.
ഞാൻ എടുത്തിറക്കാം,
നിക്ക്, ഇത് ഇങ്ങനെ പിടിക്കും, ഞാൻ ഇറങ്ങാം. പിടിച്ച് മുറുക്കെ പിടിച്ചോണേ.
പറ്റുമോ?
കുഴപ്പമില്ല. ഈശോ, ആ ഒരു ഭാഗമുള്ളൂ. ഇത് പിന്നെ ഇച്ചിരി കുറവായത്, അത്രക്കില്ല. ഈശോ മുതൽ
അയ്യോ എടുക്കല്ലേ എടുക്കല്ലേ, അമ്മേനെ ഇറക്കട്ടെ. ആ ആ അയ്യോ നിക്ക് നിക്ക്, അവൻ സൂം ചെയ്തങ്ങ് വിട്ട്.
നിക്കേ, കാലം എഡിറ്റ് ചെയ്യണേ. സിറ്റൗട്ട് തൂത്തത്.
I I അങ്ങനെ
നിക്ക് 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 നിക്ക്.
I I അയ്യോ. അങ്ങനെ
കിളികൾ പാടുന്നു ദൂരെ. നോക്ക്,
ഇവിടെ ആണെങ്കിൽ രാവിലെ വരും കേട്ടോ കാര്യം.
ഇഷ്ടംപോലെ കിളി. ഇവിടെ മൾബറി ഉണ്ട്, മൾബറി.
ഇത് തിന്നാനായിട്ട് വരും. ഇതിനകത്ത് മൾബറി ഉണ്ട്. അപ്പം
അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കിട്ടാറില്ല.
ഇഷ്ടം പോലെ കരിയിലക്കിളി വരും. പിന്നെ ഇന്നലെ ആണെങ്കിൽ കുറേ മഞ്ഞക്കിളി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ നല്ലൊരു മഞ്ഞല്ലേ,
നമ്മൾ നല്ല കടും മഞ്ഞക്കിളികൾ ഇതിൽ ഇഷ്ടം പോലെ വരും. ഇപ്പം സാധാരണ ഈ സമയത്ത് ഇവിടെ കാണണ്ടേ, ഇപ്പം കാണുന്നില്ല. ഞങ്ങളിനി മുറ്റത്തോട്ട് ഇറങ്ങിയോണ്ട് പോയോന്നറിയാൻ വയ്യ. ഇഷ്ടം പോലെ വരും. എടാ നമ്മുടെ ഡോറ അങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. ഇവിടെ നിരപ്പായതുകൊണ്ട് കേട്ടോ നടക്കാൻ പറ്റും. നമ്മുടെ തറ നിരപ്പാണ്, അതുകൊണ്ട് ഈ കാല് ഒരച്ചൊരച്ച നടക്കുന്നത്. പക്ഷേ ഒരച്ചൊരച്ചിട്ടാണെങ്കിലും നടക്കാൻ പറ്റുന്നത് ഇത് നിരപ്പായതുകൊണ്ടാണ്. അല്ലാണ്ട്
അതുകൊണ്ടാ പൊക്കി വെച്ച് കല്ലുള്ളിടത്ത് നടക്കാൻ പറ്റാത്ത അതുകൊണ്ടാ കാല് എന്തു എന്നാ
ഞാൻ നിന്റെ ഫേസ് കിട്ടുന്ന രീതിയിൽ ചെയ്തോളൂ.
ആ എന്നാ പൊക്കി വെച്ച് നടക്കാൻ പറ്റാത്ത അതുകൊണ്ടാ കല്ലൊക്കെ ഉള്ളിടത്തൂടെ. കാരണം കാലത്രയും പൊക്കി ഇവിടെ അങ്ങോട്ട് സെറ്റായില്ലല്ലോ.
ഏണ് സെറ്റായിട്ടില്ല നമ്മുടെ ഈ തുടയെടുക്കേ അവിടെ ജോയിൻ.
അവിടെ ഇപ്പോഴും വേദനയുണ്ട്. രാവിലെ ഭയങ്കര വേദനയായിരുന്നു. അതുപോലെ രാത്രിയിൽ ഈ ഷോൾഡറിനെ മാതിരി ഇങ്ങനെ കട്ട് കഴിച്ച് വേദനയാണ്. കൂടുതൽ ഇവന് ഫീഡ് ചെയ്യാൻ വേണ്ടിട്ടേ ചെരിഞ്ഞ് ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഇങ്ങോട്ടേക്കല്ലേ ബലം വരുന്നേ, ഭയങ്കര വേദനയാണ്. നേരത്തെ രാവിലെ ആയപ്പോൾ നല്ല വേദനയായിരിക്കും, പക്ഷെ ഇപ്പം ഇച്ചിരി കുറവുണ്ട്.
അങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരുപാട് പേരുടെ സഹായം.
ഇപ്പൊ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ തകർന്നേ. വേറെ സാധനം കാണിച്ചു തരാം. നമ്മൾ പണ്ടൊരു വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓറഞ്ചാണോ? ഏയ് തൊട്ടല്ലേ? അയ്യോ,
കണ്ടേ, 1 2. പക്ഷെ ഇത് ഭയങ്കര പുളിയാ, ജ്യൂസ് അടിക്കാനേ കൊള്ളത്തുള്ളല്ലേ.
ആ എനിക്കറിയില്ല.
ആ വീട്ടിലുണ്ടായിരുന്നു. വീട്ടിൽ വെച്ചാ ഹസിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഒരു
ഞാനിത് എപ്പോഴും കൊച്ചിലെ അങ്ങോട്ട് കഴിച്ചതാണ്. എനിക്കതിനൊരു ടേസ്റ്റ് അതുകൊണ്ട് ഓർമ്മയില്ല.
ആ ഇതണ്ടേ,
ഉം, ഉം.
ഇത് കണ്ടായിരുന്നോ ചേ?
ഉം, ഉം. വേറെ ഇത് അപ്പുറത്തെ കൊമ്പിലും പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ ഇത് ഇല്ലേ?
അതല്ല, സൈഡിലൂടെ കണ്ട് മൂന്നാലെണ്ണം ഒന്നിച്ച് താണ്ട വേണ്ട വേണ്ട.
ആ അത് പുളിയാ.
നമ്മുടെ ഡോറ എങ്ങനെ ഇറങ്ങി നടക്കുകയാണ്, നടന്ന് ശീലിക്കുകയാണ്.
അമ്മ
കാരണം കുറേ നാളായില്ലേ. ഇന്നലെ മിറ്റം അടിച്ചിട്ടുണ്ട്, മിറ്റമൊക്കെ ഇന്ന് വൃത്തിയായി കിടപ്പുണ്ടോ.
വൈകുന്നേരം അമ്മയ്ക്ക് ഒന്നുകൂടെ അടിക്കേണ്ടി വന്നു.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
കുടുംബശ്രീ ഇല്ലായിരുന്നു.
ആ ആ അങ്ങനെ ഞങ്ങളുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിന് കുറച്ചൊക്കെ വിരാമം വന്നിരിക്കുകയാണ്. ഇത്രയെങ്കിലും ആയി. ഇനി പഴയതുപോലെയൊക്കെ നടന്ന് തുടങ്ങും, അതെന്തായാലും നമുക്ക് ഉറപ്പുണ്ട്. ഇത്രയും ആയപ്പോൾ എന്തായാലും ഉറപ്പുണ്ട് പഴയതുപോലെ നടന്ന് തുടങ്ങും എന്നുള്ളത്. എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ അല്ലേ?
ഞാൻ വിചാരിച്ചു ഞാൻ ചത്തുപോയെന്ന്, ഇനി നടക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു.
ഇവളുടെ ശ്വാസം മുട്ടും ആ വേദനയും എഴുന്നേക്കാൻ പറ്റലും അല്ല പറ്റായികയും ആ
എന്ത് കരച്ചിലുണ്ടോ, കരഞ്ഞ് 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 കരഞ്ഞ്.
അങ്ങ് എപ്പോഴും കരച്ചിലായിരുന്നു, എപ്പോഴും കരച്ചില്.
ഇച്ചാന്നിട്ട് പറഞ്ഞു, നീ എന്തിനു കരയുന്നു, നീ ആരെ കാണിക്കാനാ കരയുന്നത്?
എന്തോ ചെയ്യാനായിട്ട്, എന്തായാലും അത്രയെങ്കിലും ആയി. ദൈവം സഹായിച്ച് ഇത്രയെങ്കിലും എത്തിക്കാൻ പറ്റിയല്ലോ, എന്തായാലും അത് മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, ഈ ഒരു ചെറിയ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ തന്നെയാണ്.
ഞാൻ നോക്കിയപ്പോ ഞാൻ നടന്നു വരുന്നു, ഉടനെ ക്യാമറ എടുത്തു. ഞാൻ അറിഞ്ഞും കൂടി ഇല്ല. കുറച്ച് ഇച്ചാന്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഉറക്കം പോയത്തോണ്ട് ആളിങ്ങനെ ഇരിക്കുക, മൂഡ് ഓഫ് ആയിട്ടിരിക്കുക. ആയിക്കോട്ടെ വിടുന്നു. അപ്പൊ ശരി, ബായ്.